Azad golden diamonds, Azad tower, Thazhepalam, Tirur.
താനൂരിന്റെ വിവിധ മേഖലകളിൽ കടലാക്രമണം. റോഡുകൾ കടലെടുത്തു. കടൽ ഭിത്തിയില്ലാത്ത ഭാഗങ്ങളിലാണ് രൂക്ഷമായ കടലാക്രമണം ഉണ്ടാകുന്നത്. എടക്കടപ്പുറം, അഞ്ചുടി, ഒസാൻ കടപ്പുറം എന്നീ ഭാഗങ്ങളിലാണ് കടലാക്രമണം രൂക്ഷമാകുന്നത്. കടലാക്രമണത്തിൽ റോഡുകൾ കടലെടുത്തു. കടൽ ഭിത്തിയില്ലാത്ത ഭാഗങ്ങളിലാണ് രൂക്ഷമായി കടലാക്രമണമുണ്ടാകുന്നത്. പല വീടുകളും അപകട ഭീഷണിയിലാണ്. പലതവണയും കടൽ ഭിത്തി നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതുവരെ കടൽ ഭിത്തി നിർമ്മിച്ചിട്ടില്ല. മേജർ ഇറിഗേഷൻ വകുപ്പാണ് ഭിത്തി നിർമ്മിക്കേണ്ടത്. താനൂരിലെ കടലാക്രമണക്കെടുതി മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ് I എസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തിരൂർ തഹസിൽദാർ മോഹനൻ, ഡെപ്യൂട്ടി തഹസിൽദാർ റിജി എന്നിവർ അഞ്ചുടി, എടക്കടപ്പുറം പ്രദേശങ്ങൾ സന്ദർശിച്ചു. ജില്ലാ കളക്ടർക്ക് തിങ്കളാഴ്ച തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് തഹസിൽദാർ അറിയിച്ചു. നഗരസഭാ chairman Rasheed Moorya, vice chairperson C K Subaida, standing committee chairman K P Ali Akbar, കൗൺസിലർമാരായ ഹനീഫ, നജ്മത്ത്, ജസ്ന ജാബിർ തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു.